പാല്, ഇതാ പഞ്ചസാര വെച്ചിട്ടൊരു ജ്യൂസ് അടിക്കാൻ പോണേ. ഇതൊന്ന് അടിച്ച് വരാം കേട്ടോ. ഇത് ആപ്പിള് നമുക്ക് ജാറിലിടാം. പഞ്ചസാര ഇടാം. മധുരത്തിനാവശ്യമായ പഞ്ചസാര. പാലൊഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. ജ്യൂസ് ഇവിടെ റെഡിയായി. നമുക്കൊന്ന് അരിച്ച് വെക്കാം കേട്ടോ. നമുക്ക് മിക്സിക്കൊന്ന് അടിച്ചെടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലും കൂടി പോന്നോട്ടെ. ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കാം നമുക്ക് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ. നമുക്കിത് ആ ജ്യൂസൊക്കെ ഒന്ന് അരിച്ചെടുക്കാം. നമുക്കൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആപ്പിൾ ജ്യൂസ് നമ്മൾ ആപ്പിൾ ജ്യൂസ് ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയി നാളെ കാണാം.